ക്രിസംഗികൾക്ക് ഒരു മുന്നറിയിപ്പാണ് അനിൽ ആന്റണിയുടെ അവസ്ഥ, ആന്റണി ചെക്കന്റെ അവസ്ഥ. അനിൽ ആന്റണി ചെക്കൻ ഇപ്പോ നാട് കടത്തപ്പെട്ടിരിക്കുകയാണ്. അത് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നാഗാലാൻഡ്, മേഘാലയ സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ള പ്രഭാരിയായാണ് നാട് കടത്തപ്പെട്ടിരിക്കുന്നത്. ഉത്തരേന്ത്യയിൽ പോലും അനിൽ ആന്റണിയെ നിർത്തിയില്ല. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് പറഞ്ഞയച്ചിരിക്കുന്നു, അതും നാഗാലാൻഡിലും മേഘാലയയിലും. അതിനർത്ഥം ഇനി ചെറുക്കന് കേരളത്തിൽ യാതൊരു റോളുമില്ല. കേരളത്തിലെന്നല്ല, ഉത്തരേന്ത്യയിലും യാതൊരു റോളുമില്ല. ദക്ഷിണേന്ത്യയിലുമില്ല, ഉത്തരേന്ത്യയിലുമില്ല. നേരെ പോകാം നാഗാലാൻഡിലും മേഘാലയയിലും. നാഗാലാൻഡ്, മേഘാലയ സംസ്ഥാനങ്ങളുടെ പ്രഭാരിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു പയ്യൻ. അത് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത് ജനം ചാനലാണ്, തെരഞ്ഞെടുക്കപ്പെട്ടതല്ല. എന്ത് തെരഞ്ഞെടുപ്പ്? അങ്ങ് ഉപേക്ഷിച്ചു BJP. അനിൽ ആന്റണിയെ കൊണ്ടുവരുമ്പോൾ ഒരുപാട് പ്രതീക്ഷ BJPക്കുണ്ടായിരുന്നു. അനിൽ ആന്റണിയുടെ പ്രഭാവത്തിൽ ക്രിസ്ത്യൻ യുവാക്കളെ BJPയിലേക്ക് ആകർഷിക്കാൻ കഴിയുമെന്നവർ പ്രതീക്ഷിച്ചു. അനിൽ ആന്റണിയുടെ പ്രഭാവത്തിൽ ക്രൈസ്തവ വോട്ടുകൾ കേരളത്തിലെമ്പാടും നേടാനാകുമെന്നവർ പ്രതീക്ഷിച്ചു. ആ പ്രതീക്ഷകളൊക്കെ തകർന്നു വീണു. ചെറുക്കനെ കൊണ്ട് ഒരു പ്രയോജനവുമില്ലെന്ന് BJPക്ക് മനസ്സിലായി. അതിനു മുമ്പ് കർണാടകയിൽ ചെറുക്കനെ ഇറക്കിയിരുന്നു പ്രചരണത്തിന്. ചെറുക്കൻ എവിടെയൊക്കെ പ്രചരണം നടത്തിയോ അവിടെയെല്ലാം BJP സ്ഥാനാർത്ഥികൾ തോറ്റു. കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസ് തൂത്തുവാരുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് തന്നെ അനിൽ ആന്റണിയുടെ വിധി ഏകദേശം നിശ്ചയിച്ചു കഴിഞ്ഞു. എങ്കിലും ഒരു പരീക്ഷണം കൂടി BJP നടത്തി. പത്തനംതിട്ടയിൽ ചെറുക്കനെ പിടിച്ച് നിർത്തി. ദയനീയമായി തോറ്റു. എല്ലായിടത്തും BJP vote share വർദ്ധിച്ചപ്പോ പത്തനംതിട്ടയിൽ ഒന്നും ചെയ്യാൻ അനിൽ ആന്റണിക്ക് കഴിഞ്ഞില്ല. മൂന്നാം സ്ഥാനത്തെത്തി അനിൽ ആന്റണി ചെറുക്കൻ. അനിൽ ആന്റണി ചെക്കൻ മൂന്നാം സ്ഥാനത്ത് എത്തിയതോടുകൂടി BJPക്ക് ഒരു കാര്യം മനസ്സിലായി, ചെറുക്കനെ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലെന്ന്. അനിൽ ആന്റണിയും ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട് BJPയെ കൊണ്ട് ഒരു പ്രയോജനവുമില്ലെന്ന്. BJPയിൽ നിന്നതുകൊണ്ട് ഒരു പ്രയോജനവുമില്ലെന്ന് അയാളും മനസ്സിലാക്കുന്നു. പാർട്ടി പറഞ്ഞാൽ അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നാഗാലാൻഡ്, മേഘാലയ ചുമതലയുള്ള പ്രഭാരിയായി പോയിരിക്കുകയാണ്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് പറഞ്ഞയച്ചിരിക്കുന്നു. വല്ലാത്തൊരു ഗതികേടാണ് ഈ പയ്യന് പറ്റിയത്. കോൺഗ്രസിൽ നിന്നിരുന്നെങ്കിൽ ഇത്തരം ഗതികേട് ഉണ്ടാകില്ലായിരുന്നു. പിതാവിനെ പോലും മറന്നുകൊണ്ട്, പിതാവിന്റെ പാർട്ടിയെ ധിക്കരിച്ചുകൊണ്ട് BJPയിലേക്ക് ചേക്കേറി പയ്യൻ. പക്ഷേ ആ BJP അദ്ദേഹത്തിന് നൽകിയത് തിക്ത അനുഭവങ്ങൾ. അനിൽ ആന്റണിയെ BJP പൂർണ്ണമായും കൈയൊഴിഞ്ഞിരിക്കുന്നു, അത് ഉറപ്പാണ്. അല്ലെങ്കിൽ ഇങ്ങനെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് പറഞ്ഞയക്കില്ലായിരുന്നു. ഇതോടുകൂടി ചെകുത്താനും കടലിനും മധ്യയായിരിക്കുകയാണ് അനിൽ ആന്റണി. BJP അദ്ദേഹം വിടും എന്ന സൂചനയും ലഭിക്കുന്നുണ്ട്. BJP വിട്ടുകഴിഞ്ഞാൽ സാധാരണ അദ്ദേഹത്തിന് ആശ്രയം കോൺഗ്രസാണ്. പക്ഷെ കോൺഗ്രസിന് അനിൽ ആന്റണിയെ എടുക്കാൻ വലിയ താല്പര്യവുമില്ല. വല്ലാത്ത ഒരവസ്ഥ, ഗതികെട്ട ഒരവസ്ഥ.
തന്റെ പിതാവ് കോൺഗ്രസിന്റെ എല്ലാമെല്ലാമായിരുന്നു ഒരു കാലത്ത്. ഇപ്പോഴും അദ്ദേഹത്തിന് കോൺഗ്രസിൽ അദ്ദേഹത്തിന്റെതായ സ്വാധീനമുണ്ട്. ആ പിതാവിനെ പോലും ഉല്ലംഘിച്ചുകൊണ്ടാണ് ബിജെപിയിലേക്ക് പോയത്. ബിജെപി കൊണ്ടാടുകയും ചെയ്തു. പക്ഷേ ഇയാളെ കൊണ്ട് ഒരു കാര്യവുമില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ കൈവിട്ട് കളഞ്ഞു ബിജെപി. ചെകുത്താനും കടലിനും മധ്യേ നിൽക്കുകയാണ് അനിൽ ആന്റണി.